നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗ്രീക്ക് കമ്പനിയുടെ ഓയിൽ ടാങ്കറായ സെയിന്റ് നിക്കോളസ് ഇറാൻ നാവികസേന പിടിച്ചെടുത്തതായി നാവികസേനാ വൃത്തങ്ങൾ സ്ഥിരീകരിച്ചു. ഇറാൻ സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള വാർത്താ ഏജൻസിയായ I R N A ആണ് ഈ വിവരം പുറത്തുവിട്ടത്. ഒരു ജുഡീഷ്യൽ ഉത്തരവിന്റെ പുറത്താണ് കപ്പൽ പിടിച്ചെടുത്തതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നേരത്തെ ഇറാനിൽ നിന്നുള്ള ഒരു മില്യൺ ക്രൂഡ് ഓയിൽ ബാരലുകൾ പിടിച്ചെടുത്തതായും ബന്ധപ്പെട്ട ഈ കപ്പലുകൾ യു എസ് ജഡ്ജിസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമായി ചില തർക്കങ്ങളും ഉണ്ടായിരുന്നു. ഒമാൻ തീരത്ത് നിന്നും അൻപത് മൈൽ അകലെയാണ് ഇന്നലെ അതിരാവിലെ സംഭവം നടന്നത് എന്ന് മധ്യപൂർവ്വ ദേശത്ത് നാവിക മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. United Kingdom Maritime Trade Operation പറയുന്നു. കപ്പലിന്റെ ക്യാപ്റ്റന് സമീപത്തായി ഫോണിലൂടെ ചില അജ്ഞാത ശബ്ദങ്ങൾ കേട്ടു എന്ന് കപ്പലിന്റെ സെക്യൂരിറ്റി മാനേജ്മെന്റിൽ നിന്ന് റിപ്പോർട്ടുകൾ ലഭിച്ചതായി മാരിടൈം ഗ്രേഡ് ഓപ്പറേഷൻസ് വക്താവ് അറിയിച്ചു. കപ്പലുമായി പിന്നീട് ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല എന്നും കൂടുതൽ അന്വേഷണങ്ങൾ നടക്കുകയാണെന്നും വക്താവ് പറഞ്ഞിരുന്നു. തൊട്ടടുത്തുള്ള ചെങ്കടൽ ഹൂതികളുടെ ആക്രമണത്തെ തുടർന്ന് സംഘർഷാവസ്ഥ രൂപപ്പെടുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു സംഭവം എന്നത് അതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. നാലോ അഞ്ചോ ആയുധധാരികൾ കപ്പലിൽ പ്രവേശിച്ചതായി സ്വകാര്യ ഇന്റലിജൻസ് ഏജൻസിയായ ആബ്രെ പറയുന്നു. നിരീക്ഷണ ക്യാമറകളുമായാണ് അവർ എത്തിയത്. ഒമാനും ഇറാനും ഇടയിലുള്ള കടലിൽ ബുധനാഴ്ച രാവിലെ തന്നെ കപ്പൽ പിടിച്ചെടുക്കുന്ന നടപടികൾ ആരംഭിച്ചിരുന്നതായും അവർ പറയുന്നു. ഹോർമസ് കടലിടുക്കിലേക്ക് കപ്പലുകൾ പ്രവേശിക്കുന്ന ഭാഗത്താണ് ഇത് നടന്നത്. ആഗോള എണ്ണ വിപണിയിലെ വലിയൊരു അളവ് ക്രൂഡ് ഓയിൽ വാണിജ്യം നടക്കുന്നത് ഈ ഹോർമോസ് കടലിലൂടെ ആണ്. ആണവ കരാറുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഉടലെടുത്തതിൽ പിന്നിൽ അടുത്ത കാലത്ത് ഈ പ്രദേശത്ത് നിന്ന് ഇറാൻ ഒന്നിലധികം കപ്പലുകൾ പിടിച്ചെടുത്തിരുന്നു. നേരത്തെ സൂയസ് രാജൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സെയിന്റ് നിക്കോളാസ് ഗ്രീക്ക് ഷിപ്പിംഗ് കമ്പനിയായ എംപയർ നാവിഗേഷന്റെ ഉടമസ്ഥതയിൽ ഉള്ളതാണ് ഈ കപ്പൽ. കപ്പലുമായുള്ള ആശയവിനിമയം നഷ്ടപ്പെട്ടതായും ഏതൻസ് ആസ്ഥാനമാക്കിയുള്ള സ്ഥാപനം സ്ഥിരീകരിച്ചിരുന്നു. പതിനെട്ട് ഫിലിപ്പൈൻസ് പൗരന്മാരും ഒരു ഗ്രീക്ക് പൗരനുമാണ് അതിൽ ജീവനക്കാരായി ഉള്ളത്. മറ്റ് വിശദാംശങ്ങളൊന്നും തന്നെ കമ്പനി നൽകിയിട്ടുമില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ഇറാനിലെ ഖാർ ദ്വീപിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഈ കപ്പലിൽ കയറ്റി എന്ന യുണൈറ്റഡ് എഗസ്റ്റിൻ ന്യൂയോർക്കിൽ ഇറാൻ എന്ന സംഘടന ആരോപണമായി ഉയർത്തിയിരുന്നു. സെയിന്റ് നിക്കോളാസ് ആദ്യമായി ജനശ്രദ്ധ നേടുന്നതും അപ്പോഴാണ്. എന്തായാലും ഇപ്പോൾ കൂടുതൽ കാര്യങ്ങൾ വ്യക്തതയിലേക്ക് ഇനിയും വരാനുണ്ട്. സെപ്റ്റംബറിൽ ഉപരോധം ലംഘിച്ച ഇറാൻ ക്രൂഡ് ഓയിൽ കടത്തിയതിന് രണ്ട് ദശാംശം നാല് മില്യൺ ഡോളർ പിഴ കപ്പലുകളും കപ്പലുടമകളായ എംപയർ നാവിഗേഷൻ അടയ്ക്കുകയും ചെയ്തിരുന്നു.